ഡൽഹിയിൽ നിന്ന് റൂർക്കിയിലേക്ക് ഒരാൾ യാത്ര തിരിക്കുകയാണ് തൻ്റെ കുടുംബത്തെ കാണാൻ വേണ്ടി. അങ്ങനെ കാർ ഓടിച്ചു പോകുന്നു. കാർ ഓടിക്കുന്നു. ദിവസം ഡിസംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. കാർ ഓടിക്കുന്ന വേളയിൽ കാറ് റോഡിലെ ഡിവൈഡറിൽ ഇടിക്കുന്നു. കാറ് ഛിന്ന ഭിന്നമാകുന്നു. വലിയൊരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. കാറിനുള്ളിലുള്ളത് ഋഷഭ് പന്താണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി വാഗ്ദാനമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വാഴ്ത്തിപ്പാടിയ ആളുകളൊക്കെ തന്നെ നിശബ്ദരായി. ഡിസംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ചോദ്യശരങ്ങൾ ഉയർന്നു. പന്ത് ക്രിക്കറ്റ് കളി പോട്ടെ, ജീവിതത്തിലേക്കെങ്കിലും തിരിച്ചു വരുമോ എന്നുള്ള സംശയങ്ങൾ ഉയർന്നു തുടങ്ങി. എന്താണ് പന്തിന് സംഭവിച്ചത്? അത്രയും വലിയൊരു ആക്സിഡന്റിൽ നിന്നും പന്ത് രക്ഷപ്പെടുമോ? നൂറുകണക്കിന് ചോദ്യങ്ങളാണ് ഡിസംബർ മുപ്പത്തിയൊന്ന് രാവിലെ മുതൽ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരുന്നത്. ഋഷഭ് പന്ത് ആശുപത്രിയിലായി. അദ്ദേഹത്തിൻ്റെ വലത്തെ മുട്ട് തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ തിരിഞ്ഞു. കാല് മുറിച്ചു കളയേണ്ടി വരുമെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞു. ഋഷഭ് പന്ത് ഒന്നും തളർന്നില്ല. എത്ര ദിവസത്തിനുള്ളിൽ ഇത് ഹീലാകുമെന്ന് ചോദിച്ചു. പക്ഷേ ഏകദേശം ഒരു പതിനെട്ട് മാസം വേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എത്രയോ ആയിക്കോട്ടെ, ഡോക്ടർ പറയുന്നതിന് ആറ് മാസം മുന്നേ ഞാൻ റെഡി ആയിരിക്കുമെന്ന് പന്ത് കട്ടായം വെച്ചു. അങ്ങനെ പന്ത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നു. ഈ കഥ ഞാൻ ആദ്യമായി പറയേണ്ട കാര്യമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നടന്ന സംഭവമാണ്. പക്ഷേ ഈ കഥയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റിന് ശേഷം പന്തിൻ്റെ സ്ഥാനം ആറാമതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ പത്തിനുള്ളിൽ ഋഷഭ് പന്ത് എത്തി. ഓർക്കണം, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജീവൻ വരെ തിരിച്ചു കിട്ടുമോ എന്നുള്ള ചോദ്യമായിരുന്നു. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആറാം സ്ഥാനത്താണ് ഋഷഭ് പന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ സ്റ്റാർ സ്പോർട്സ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തു. ടു ഡെത്ത് ആൻഡ് ബാക്ക് എന്നായിരുന്നു ആ ഇന്റർവ്യൂവിന്റെ ടൈറ്റിൽ. ഒന്നുകൂടെ ആവർത്തിക്കാം, ടു ഡെത്ത് ആൻഡ് ബാക്ക്. അങ്ങനെ ഒരു വിശേഷണമായിരുന്നു പന്തിന് കൊടുത്തിരുന്നത്. പന്തിന് അപ്പോൾ മുതലേ പ്രഷറാണ്. ക്രിക്കറ്റ് കളിയിലേക്ക് വരുമെന്ന് മാത്രമല്ല, പല പല കമ്പാരിസൺസും പന്ത് കേട്ടു. പന്തിന് ആദ്യത്തെ കമ്പാരിസൺ ധോണിയുമായിട്ടായിരുന്നു. ധോണിയോളം മികച്ച കീപ്പറാണോ പന്ത്? ചോദ്യങ്ങൾ നിരവധിയായി ഉയർന്നു. പന്തിന് ഒരു ഇന്നിങ്സ് ഫ്ലോപ്പായാൽ അപ്പോൾ വരും കമ്പാരിസൺ. ധോണി മതിയായിരുന്നു, എന്തിനായിരുന്നു പന്ത്? ഇതുപോലെ നിരവധി ചോദ്യങ്ങൾ. പന്ത് അപ്പോഴും ഓർത്തെടുക്കുന്ന ഒരു പ്രധാന സംഭവമുണ്ട്. സ്റ്റാർ സ്പോർട്സിൻ്റെ ആ വേദിയിൽ പന്ത് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മൊഹാലിയിൽ വെച്ച് നടന്നൊരു കളിയാണ്. അന്ന് പന്തിൻ്റെ കയ്യിൽ നിന്നൊരു സ്റ്റമ്പിങ് മിസ്സായി. ആ മിസ്സാവുന്ന സമയത്ത് ക്രൗഡിലുള്ള എല്ലാവരും, ഗാലറിയിലുള്ള എല്ലാ വ്യക്തികളും പറഞ്ഞിരുന്നത് ധോണി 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 എന്നായിരുന്നു. പന്ത് വല്ലാതെ വിഷമിച്ചു പോയി. പന്ത് രാത്രി റൂമിൽ പോയി കരഞ്ഞു, കരഞ്ഞ് നിലവിളിക്കുന്നു. ആ കരയുന്ന ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോയി. പന്ത് സ്വയം വിശ്വസിച്ചു. നെറ്റ്സിൽ വീണ്ടും പ്രാക്ടീസുകൾ തുടർന്നു. പ്രാക്ടീസിൻ്റെ മണിക്കൂറുകൾ കൂട്ടി. അങ്ങനെയൊക്കെ സംഭവിച്ചു. അതിനുശേഷമാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് പോലും. പക്ഷേ ആക്സിഡന്റിന് ശേഷവും പന്തിന് ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. പന്ത് തിരിച്ചു വന്നു. ഈ ആക്സിഡന്റ് ആവുന്ന വേളയിൽ സഞ്ജു സാംസൺ ആരാധകരൊക്കെ തന്നെ വീണ്ടും ഉയർന്നെഴുന്നേറ്റു. പന്തിനി തിരിച്ചു വരില്ല, ഇനി സഞ്ജുവിന് തന്നെയായിരിക്കും സ്ഥാനമെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു വേളയിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. പന്ത് തിരിച്ച് ക്രിക്കറ്റിലേക്ക് വന്നു.
ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലൊക്കെ പോയിരുന്നു, ഗാലറിയിലിരുന്നു, കളി കണ്ടു. പന്ത് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിലൂടെ പന്ത് ഓരോ ദിവസവും താൻ തിരിച്ചു വരികയാണ് തിരിച്ചു വരികയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ എപ്പോഴും എൻലൈറ്റ്മെൻ്റ് ആയിരുന്നു പന്ത്. ചിരിയും കളിയും തമാശയും ഒക്കെയായി തൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം നിൽക്കാൻ എപ്പോഴും പന്ത് ആഗ്രഹിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ മുപ്പത്തൊമ്പത്, രണ്ടാമത്തെ ഇന്നിങ്സിൽ സെഞ്ചുറിയാണ് പന്ത് കുറിച്ചത്. അതിനുശേഷമാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഉയർന്നത്. ഓർക്കണം, വിരാട് കോഹ്ലി ആദ്യ പത്തിൽ പോലുമില്ല, പന്ത്രണ്ടാം സ്ഥാനത്താണ് വിരാട് കോഹ്ലി. ജോ റൂട്ട് ആദ്യ സ്ഥാനത്തും കെയ്ൻ വില്യംസൺ രണ്ടാം സ്ഥാനത്തുമാണ്. അപ്പോഴാണ് പന്ത് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. പന്തിൻ്റെ ഒരു ജേണി ഭീകരമാണ്. പാകിസ്ഥാൻ ഇതിഹാസമായ വാസിം അക്രം കഴിഞ്ഞ ദിവസം കുറിച്ചത് ഒരു സൂപ്പർ ഹീറോ ആണ് പന്ത് എന്നതാണ്. ഓസ്ട്രേലിയൻ താരം മിച്ചൽ മാർഷ് പറഞ്ഞത് പന്ത് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിക്കേണ്ടവനായിരുന്നു. മിച്ചൽ മാർഷ് രണ്ടു വട്ടം എടുത്തു പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ വലിയ വാർത്തകളൊക്കെ ഋഷഭ് പന്ത് ആർ സി ബിയിലേക്ക് പോകുമെന്നുള്ളത് സംബന്ധിച്ചായിരുന്നു. പക്ഷെ അത് പന്ത് കൃത്യമായി തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? ഞാൻ ഡി സിയിൽ തന്നെ ഉണ്ടാകും, ഞാൻ ഡൽഹിയിൽ തന്നെ ഉണ്ടാകുമെന്നത് പന്ത് വ്യക്തമാക്കിയും കഴിഞ്ഞു. പന്തിന് മേല് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ആണ് ഇനിയുള്ളത്. പന്ത് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ രണ്ടാം ടെസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വേളയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് പന്തിൻ്റെ ഒരു ഡിറ്റർമിനേഷൻ തന്നെയാണ്. തിരിച്ചുവരവ് എന്നുള്ളത് അപ്രാപ്യമാണ് എന്ന് തീരുമാനിച്ചെടുത്തു നിന്നാണ് ചിറകുകൾ പറത്തിക്കൊണ്ട് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നുകൊണ്ട് ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിലേക്ക് ആ കൊടി ഉയർത്തുന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ തിരിച്ചു വന്നു, അത് കൃത്യമായി തന്നെ ഞാൻ അടയാളപ്പെടുത്തുന്നുവെന്ന് പന്ത് കാണിച്ചു. അതുകൊണ്ട് തന്നെ പന്തിന് ഇനിയൊരു കമ്പാരിസന്റെ ആവശ്യമില്ല. ധോണിയുമായി കമ്പയർ ചെയ്തിരുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോൾ കമ്പാരിസൺ കുറച്ചു തുടങ്ങി. കാരണം ധോണിയോളം പന്ത് എത്തി എന്നതുകൊണ്ടല്ല, പന്തിൻ്റെ തിരിച്ചുവരവ് കാരണമാണ്. പന്ത് ജീവിതത്തെ കണ്ട ആ ഒരു ഡിറ്റർമിനേഷനും പോസിറ്റീവ്നെസ്സും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിൽ ഇനിയും പന്ത് ആ പോസിറ്റിവിറ്റി തുടർന്ന് ഇന്ത്യൻ ടീമിൽ തന്നെ വലിയൊരു താരമായി മാറും എന്നുള്ള പ്രാർത്ഥനയിലാണ് സോഷ്യൽ മീഡിയ.